നടൻ Shine tom chacko പ്രതിയായ ലഹരി കേസ് കോടതിയിൽ പൊളിയാനിടയായ സാഹചര്യത്തെപ്പറ്റി വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് പോലീസ്.
വ്യക്തത വരുത്തിയില്ലെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇതെന്നും ഒരു ചോദ്യമാണ്. സർക്കാരിൻ്റെ ഡ്യൂട്ടിയാണത്. നമ്മളെന്താ നമ്മൾ ലഹരിയൊന്നും ഉപയോഗിച്ചില്ല, നമ്മളെല്ലാവരും പിഴയായിട്ട് പറയാം.
എന്നതിന്റെ ഒരു ഉദാഹരണം കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്യാംകുമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷൈൻ ടോം ചാക്കോയുടെ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ. നടൻ Shine tom chacko പ്രതിയായ ലഹരി കേസ് കോടതിയിൽ പൊളിയാനിടയായ സാഹചര്യത്തെപ്പറ്റി വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് പോലീസ്. ആസൂത്രിതമായ വീഴ്ചയുണ്ടായി എന്ന കാര്യത്തെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ചും സ്റ്റേറ്റ് ഇന്റലിജൻസും പ്രാഥമിക വിവര ശേഖരണം തുടങ്ങി. വിവരങ്ങളുമായി എസ് ശ്യാംകുമാർ ഒരിക്കൽ കൂടി ചേരുന്നു. ശ്യാം, വാസ്തവത്തിൽ ഈ ലഹരി കേസുകളിലെ കർശനമായ മാനദണ്ഡങ്ങൾ ഈ നിരപരാധികളെ കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അത് തടയുന്നതിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ അത് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ ഉപയോഗിച്ചോ എന്ന സംശയമാണ് ഇവിടെ ഉള്ളത്.
അതെ അബ്ജോദ്, അങ്ങനെ ഒരു സംശയമാണ്. അതായത് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന പോലീസ് ആദ്യമായി കൈകാര്യം ചെയ്യുന്ന ഒരു കൊക്കൈൻ കേസായിരുന്നു Shine tom chacko പ്രതിയായ കേസ്. ഇപ്പോൾ ആ വിധി പ്രസ്താവം പൂർണ്ണ രൂപത്തിൽ വായിക്കുമ്പോൾ അതിൽ നടപടിക്രമങ്ങൾ പാലിക്കേണ്ട നിയമപരമായ നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ ഒരുപാട് വീഴ്ചകൾ സംഭവിച്ചു. അത് ഒരു വശത്ത് നിൽക്കുന്നു. പ്രധാനമായിട്ടും ഈ കേസിൽ നിന്ന് കുറ്റ കുറ്റം ചെയ്തവർ അല്ലെങ്കിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ടവർ രക്ഷപ്പെടാനുള്ള കാരണമായത് ഈ നടപടിക്രമങ്ങളിലെ വീഴ്ചയാണ്. പക്ഷേ അതിനൊപ്പം തന്നെ പോലീസ് വളരെ ഗൗരവതരമായി കാണുന്നത് ആ വിധി പ്രസ്താവത്തിലെ മറ്റൊരു ഭാഗമാണ്. അതായത് ഈ സംഭവം നടന്ന, അതായത് ഈ പരിശോധന ഷൈൻ ഉൾപ്പെടെയുള്ളവരുണ്ടായിരുന്ന ഫ്ളാറ്റിൽ പരിശോധന നടന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതാം തീയതി രാത്രിയായിരുന്നു. അന്ന് ആ പരിശോധനയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരിൽ പലരും പിന്നീട് സാക്ഷികളായി കോടതിക്ക് മുന്നിലെത്തി, അല്ലെങ്കിൽ അവരുടെയൊക്കെ മൊഴികളുമൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുറ്റപത്രമായിരുന്നു. പിന്നീട് അവർ സാക്ഷികളായി കോടതിക്ക് മുന്നിലേക്ക് എത്തി. അങ്ങനെ സാക്ഷികളായി അവർ കോടതിക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ ഒന്നിലേറെ ആളുകൾ അവിടെ ഈ കുറ്റപത്രത്തിന് നേരെ ഘടകവിരുദ്ധമായ രീതിയിൽ മൊഴി നൽകി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് അന്നൊരു പട്രോളിംഗ് പാർട്ടിക്ക് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഫ്ളാറ്റിലെ പരിശോധന എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പട്രോളിംഗ് പാർട്ടിയിലെ ഉദ്യോഗസ്ഥർ അത് നിഷേധിച്ചു. അന്നവിടെ പരിശോധനയ്ക്കായി സ്ത്രീകളുടെ ശരീര പരിശോധനയ്ക്കായി എത്തിയ വനിതാ സി പി ഒയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടായി. അങ്ങനെ ഒന്നിലേറെ ഉദ്യോഗസ്ഥരുടെ തന്നെ മൊഴികളിൽ ഒരു വൈരുദ്ധ്യമുണ്ടായത് യാദൃച്ഛികതയല്ല എന്നൊരു വിലയിരുത്തൽ പോലീസ് സേനയിലെ തന്നെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു ആസൂത്രിതമായ എന്തെങ്കിലും നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയമുള്ളത്. ഇതിൽ തന്നെ സേനയിലെ പല ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവരിൽ പലരും സംശയിക്കുന്നത് ആ ഘട്ടത്തിൽ ഈ കേസിന്റെ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ സി ഐ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ ഇടപെടലുകളാണ്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ പല ഇടപെടലുകളും വലിയ രീതിയിൽ സേനയ്ക്കുള്ളിൽ തന്നെ വിവാദമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് ഈ പ്രതികളുമായി ബന്ധപ്പെട്ട ചിലരിൽ നിന്ന് പണം വാങ്ങാനടക്കം ശ്രമിച്ചു എന്നുള്ള ആരോപണം ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നീടും ഈ കേസിന്റെ കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ച അടക്കമുള്ള ഒരുപാട് പ്രധാനപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ നടന്ന അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലായിരുന്നു. ഇപ്പോൾ ആ ഉദ്യോഗസ്ഥൻ സേനയ്ക്കുള്ളിൽ ജോലി ചെയ്യുന്നില്ല, അദ്ദേഹം വിരമിച്ച് പുറത്തുപോയി. പക്ഷേ ആ തരത്തിലൊരു ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം എന്തായാലും പോലീസിന് ഉണ്ട്, സേനയിലെ ഒരു വിഭാഗം ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു ഗൗരവമായ പരിശോധനയ്ക്ക് പോലീസ് മുതിരുന്നത്. ഇതോടൊപ്പം തന്നെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ചും അതുപോലെ സ്റ്റേറ്റ് ഇന്റലിജൻസും സ്പെഷ്യൽ ബ്രാഞ്ചും എല്ലാം ഇതിൽ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും എക്സൈസ് കമ്മീഷണറേറ്റും ഈ വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങളൊക്കെ ശേഖരിച്ച് അവരും ഇതെന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു പഠനം നടത്തുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇതിലിങ്ങനെ ഒരു പഠനം നടത്തിയത് പറഞ്ഞാൽ തന്നെയും ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും മുന്നോട്ട് പോക്ക് എത്രമാത്രം സാധ്യമാണെന്നുള്ളതിൽ നിയമവൃത്തങ്ങൾക്ക് സംശയമുണ്ട്. കാരണം വളരെ ദുർബലമായൊരു കുറ്റപത്രമാണ്. ഈ വിധി പ്രസ്താവം വായിക്കുമ്പോൾ അതിൽ ഒരുപാട് പഴുതുകൾ വ്യക്തമാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു അപ്പീൽ പോയാൽ തന്നെയും ഇതിലിപ്പോൾ പ്രതികൾക്കെതിരായ ഒരു നടപടിക്കുള്ളൊരു സാധ്യത വളരെ പരിമിതമാണ് എന്ന് കരുതുന്നു.
സത്യമാണ് ശ്യാം, അത്തരമൊരു സാധ്യത തീർത്തും പരിമിതമാണ് എന്ന കാര്യത്തിൽ.
ഒരു തിരുത്തൽ നടപടി എന്നുള്ള നിലയിൽ ഈ വീഴ്ചകളെ പറ്റി എന്തെങ്കിലും തരത്തിലുള്ള
അവിടെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പം ഈ വീഴ്ച മനഃപൂർവ്വമുള്ള വീഴ്ചയാണോ അല്ലെ അബദ്ധം പറ്റിയതാണോ? ഇത്രയും നാൾ എക്സ്പീരിയൻസ് ഉള്ള പോലീസ് ഓഫീസേഴ്സ് ഒരു റെയ്ഡിന് പോകുമ്പം പാലിക്കേണ്ട കാര്യങ്ങൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മറന്നു പോകുമോ? അങ്ങനെ ഉണ്ട് അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സ്ഥിരമായി ചെയ്യുന്ന തൊഴിലാണല്ലോ അവർ. പുതിയതായിട്ട് അപ്പോയിൻറ്റ് ചെയ്ത് വന്നവരല്ലല്ലോ നേരെ ഇന്ന് അപ്പോയിൻറ്റ് ചെയ്ത് നാളെ നാളെ രാവിലെ ഈ റെയ്ഡിന് പോകുന്നവരല്ലല്ലോ. ഇവർക്കേക്കാൾ ഇതിനെക്കുറിച്ചൊരു ഇൻഫർമേഷൻ കിട്ടുന്നതനുസരിച്ചാണല്ലോ ഇവർ പോകുന്നത്. അപ്പം പോകുമ്പോൾ എടുക്കേണ്ട കാര്യങ്ങൾ എന്താണ്? അതൊന്നും അറിയാൻ മേല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് തന്നെ കോടതി പറയുന്നത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് ആ വീഴ്ച എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തത വരുത്തിയില്ലെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഇതെന്നും ഒരു ചോദ്യമാണ്. അതൊക്കെ ജനങ്ങൾ ചിന്തിക്കും. പബ്ലിക്കിന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇട്ടുകൊടുക്കില്ല. അത് പരിശോധിച്ച് ക്ലിയർ ഔട്ട് ചെയ്താലേ ഉള്ളൂ പബ്ലിക്കിൻ്റെ ഇടയിൽ പോലീസിൻ്റെ ഒരു ഇത് നിലനിൽക്കുള്ളൂ. ഷൈനെ ഇൻ്റർവ്യൂ ചെയ്തായിരുന്നു malayalam news. അതിൻ്റെ അകത്ത് ഷൈൻ എഴുന്നേറ്റ് പോയി. ചോദ്യങ്ങളോട്ട് വന്നപ്പം പുള്ളി എഴുന്നേറ്റ് ഓടുക ചെയ്ത്. പിന്നീട് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ചോദ്യം വന്നപ്പോഴും അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഷൈൻ ഓടി നട കയറി പോവുകയും ചെയ്തു. സാധാരണക്കാരായ ജനങ്ങൾ നോക്കുമ്പം ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് എന്താ തോന്നുന്നത്? ഇതിങ്ങനെ നമ്മുടെ നിയമവ്യവസ്ഥ ഇങ്ങനെയാണ്, അയ്യേ ഇങ്ങനെയാണോ നമ്മുടെ പോലീസുകാർ, നമ്മുടെ നമ്മുടെ കോടതി ഇങ്ങനെയാണോ? ഇപ്പം ഈ വലിയ വലിയ ആൾക്കാർ സിനിമാക്കാരനായതുകൊണ്ടാണ് അയാളെ വെറുതെ വിട്ടത്, അത് നമ്മളെ പാവപ്പെട്ടവരുടെയൊക്കെ നെഞ്ചത്തോട്ട് കയറുവാൻ വേണ്ടി മാത്രമാണോ? അങ്ങനെ ഒരു ചോദ്യം അവർക്കിടയിൽ വന്നിങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് നിൽക്കും. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുന്നത് സമൂഹത്തിൽ പോലീസിൻ്റെ വിലയും കോടതിയുടെ വിലയും നഷ്ടപ്പെട്ടു പോകും. കേരളത്തിൽ ആദ്യം റിപ്പോർട്ട് ചെയ്ത കൊക്കൈൻ കേസാണ്. എന്തായാലും നമുക്കത് അറിയാൻ മേലെന്നോ അല്ലെ അതിൻ്റെ സ്റ്റെപ്സ് എന്താ എടുക്കണമെന്ന് അറിയത്തില്ല, അല്ലെ നമുക്കതിൻ്റെ എങ്ങനെയാണ് ഫോർമാലിറ്റീസ് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് കിട്ടാനാണ്? ഷൈൻ ടോം ചാക്കോയും ഈ പറയുന്ന പെൺകുട്ടികളും പുഷ്പം പോലെ ഇറങ്ങിപ്പോയില്ലേ? കേസിനെന്ത് റെലവൻസ് ഇരിക്കുന്നു? പക്ഷേ ആളുകൾക്കെല്ലാം മനസ്സിലായി ഇങ്ങനൊരു കേസിൽ അയാൾ ഇൻവോൾവ് ആണെന്നും അതിൻ്റെ അകത്ത് സാധനം പിടിച്ചിട്ടുണ്ടെന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? കേസ് ഒന്നുമില്ലാതെ ആയിപ്പോയി. അത് നാണംകേടല്ലേ? കേരള പോലീസിന് തന്നെ നാണംകേടാണ്. ഫസ്റ്റ് കൊക്കൈൻ കേസൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് അത് കഞ്ചാവൊക്കെയാണ്. പിന്നെ കൊക്കൈൻ എന്ന് പറഞ്ഞ സാധനം അന്ന് ഷൈൻ ടോമിനെയൊക്കെ പിടിച്ചിരുന്നപ്പം അന്ന് ആ കേസ് പ്രോപ്പറായിട്ട് ഫോർവേഡ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഈ വരുന്ന ഈ വരുന്ന ഒഴുക്കിൻ്റെ കണക്ഷൻ അന്നേ കണക്റ്റായി കിട്ടുമായിരുന്നു. എവിടെ നിന്നാണ് വരുന്നത്, ആരിൽ നിന്നാണ് വരുന്നത്? അന്നൊക്കെ നമ്മുടെ അധികാരികൾ ഇതിനെ ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് കണ്ടോണ്ടിരുന്നത്.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നാട്ടിൽ നടക്കുന്ന രണ്ടായിരത്തി പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് എല്ലാം നടന്നുകൊണ്ടിരുന്ന എല്ലാം ഒറ്റപ്പെട്ട സംഭവം. ഒറ്റ ഇന്നിപ്പം ഒറ്റപ്പെട്ടതാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഈ എറണാകുളം എന്ന് പറയുന്ന കൊച്ചി എന്ന് പറയുന്ന സ്ഥലം എന്താ പറയുന്നത്, ഇതിൻ്റെ ഒരു വലിയ ആസ്ഥാന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഇതെല്ലാം കഴിച്ച് യുവാക്കൾ നാട്ടുകാരെല്ലാം തല്ലുകയും വെട്ടുകയും കുത്തുകയും പീഡനങ്ങളും നമ്മൾ എവിടെയും കേൾക്കാൻ ക്രിമിനൽ കേസുകൾ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പം ഇപ്പം അതിനെക്കുറിച്ച് ഒറ്റപ്പെട്ട സംഭവമാണോ എന്ന് അധികാരികളോട് ചോദിക്കണം. ഇത്ര നാൾ ഒറ്റപ്പെട്ടത് പറഞ്ഞ് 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 ഇപ്പം ഒറ്റപ്പെട്ടതാണോ അല്ല ഒറ്റപ്പെടാത്തതാണോ എന്ന് അധികാരികൾ തന്നെയാണ് പറയേണ്ടത്. സത്യം പറഞ്ഞു പോലീസിനെ കൊണ്ടൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം എറണാകുളത്തൊക്കെ ശനിയും ഞായറും വഴിയിലിറങ്ങി നിന്ന് കഴിഞ്ഞാൽ ലഹരി പിടിച്ച് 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 അവർ മടുത്തു. ഈ ലഹരി പിടിച്ചാലും ഇപ്പം കണ്ണൂർ നടന്നത് ലോഡ്ജ് റൂമിൽ നിന്ന് രണ്ട് ആൺകുട്ടികളെയും രണ്ട് പെൺകുട്ടികളെയും പിടിച്ചു. ആ കേസിൽ തന്നെ എന്തായി? ഇപ്പം ആ പെൺകുട്ടി പറയുന്നത് ആ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് എം ഡി എം എ പിടിച്ചിട്ടില്ല, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കാരണം ഇത്രയൊരു ഇത്രയൊരു ഗ്രാം നമുക്ക് കയ്യിൽ ഹോൾഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല നമ്മുടെ യൂസിന്. അപ്പോൾ നമ്മളത് യൂസ് ചെയ്തിട്ടുണ്ട്, നമ്മളെ പോലീസ് പിടിച്ചാലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും. അപ്പം ആൾക്കാർ നോക്കുന്നത് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇറങ്ങിപ്പോരാമല്ലോ, അങ്ങനെയോ? ഇനി കൂടുതലായിട്ട് കഞ്ചാവോ എം ഡി എം എ മറ്റ് സാധനങ്ങളൊക്കെ പിടിക്കുമ്പോഴും കിലോ കണക്കിനുണ്ടെങ്കിലും ഈ പറയുന്ന ഇത്ര കൈവശം വെക്കുന്നതിന് കുഴപ്പമില്ല, അപ്പം അത്രയാണ് പിടിച്ചെന്ന് പോലീസ് അങ്ങ് സമ്മതിച്ചു കഴിഞ്ഞാൽ കേസിൽ നിന്ന് സ്റ്റേഷൻ ജാമ്യത്തവർക്ക് പോരത്തില്ലേ? വലിയ നിയമത്തിൽ തന്നെ വലിയൊരു പ്രശ്നങ്ങളാണ്. നിയമം പൊളിച്ചെടുക്കണം ഒന്നാമത്തെ കാര്യം. ബെയിൽ കൊടുക്കില്ലേ, എന്നാലേ ഉള്ളു ഇങ്ങനെയുള്ള ആളുകളെ പിടിച്ചിട്ട് ഞാൻ ഇവരെ ക്രൂശിക്കണമെന്നല്ല, ഇവരെ പിടിച്ചതിന് ശേഷം ഇവരെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ട് ഇവരെ മാറ്റിയെടുക്കണം. അതും സർക്കാരിൻ്റെ ഡ്യൂട്ടിയാണത്. അല്ലാതെ ഇവരെ ജയിലിൽ കൊണ്ടിട്ട് നമ്മളവരെ മർദ്ദിച്ചല്ലേ അവരെ വർഷങ്ങളോളം കൊണ്ടിടുകയല്ല, അവരെ ബെയിൽ കൊടുക്കാതെയും അവരിട്ട് വലപ്പിച്ചാലേ ഉള്ളൂ. പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിനിടയ്ക്ക് ഇതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് അവയർനെസ് കൊടുക്കണം എല്ലാ കാര്യത്തിലും. നമ്മൾ ചുമ്മാ കണ്ട സബ്ജക്ട്സ് എല്ലാം പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും ഇന്ത്യൻ ലോയും പഠിപ്പിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ നിയമം പഠിക്കുക, വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങളും പാട്ടും ചരിത്രങ്ങളും വലിയ ഭവൻ്റെയൊക്കെ ചരിത്രം നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ സ്വന്തം നാട്ടിലെ നിയമം എന്താ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണെന്ന് അതൊക്കെ നമ്മൾ പഠിക്കണ്ടേ? അത് പഠിച്ചാൽ തന്നെ ഒരു പകുതി പ്രശ്നം മാറും. ഇപ്പം നമ്മൾ അവിടെ കത്തിക്കൊണ്ടിരിക്കുന്ന തീ തൊട്ടാ പൊള്ളും എന്ന് നമ്മൾ ചെറുപ്പത്തിലെ പഠിച്ചുകൊണ്ട് നമുക്ക് പേടിയാണ് തീ കാണുമ്പോൾ. അപ്പം നമ്മൾ പഠിച്ചിട്ടില്ല അതിനകത്ത് കൂടെ നമ്മൾ കൈയിടും. അപ്പം പൊള്ളുമെന്ന് നമുക്ക് മനസ്സിലായി നമ്മൾ ആ ഭാഗത്തോട്ട് പോകത്തില്ല. അപ്പം തീ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളാരും പോയി തീ കത്തിട്ട് ചാടുമല്ലോ. ഇനി അറിയാൻ മേല, അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല ഇതെന്ത് സാധനമാണ്. പെട്ടെന്ന് നമ്മൾ ഈ ഭൂമിയിൽ സാധനം കാണുക, നമ്മൾ നമ്മളതിനകത്ത് തൊട്ട് നോക്കാൻ പോകും എന്താണ് സാധനം. അതുപോലെ ഇത് പൊള്ളും. അതുപോലെ തന്നെ ഈ ലഹരി എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ചാൽ പിടുത്തം വേണം, നിൻ്റെ ജീവിതം പോക്കാന്ന്, നീ അകത്ത് കിടക്കുന്ന നിനക്ക് ബെയിൽ കിട്ടില്ല, എൻ്റെ കാര്യം ഗോവിന്ദയാണ്. ഉപയോഗിക്കാൻ പോകുന്നവർക്ക് ഒരു താക്കീതായിട്ട് മനസ്സിലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങും.
അതാണ് അതിനകത്ത് ഏറ്റവും നമ്മൾക്ക് ഇപ്പം നമുക്കിപ്പോൾ എല്ലാം ആർക്കും എന്തും എന്തും ആകാമെന്നുള്ള രീതിയിലാണ് നാട്ടിൽ കൂടെ ഇന്നിപ്പം കാണുന്ന കാഴ്ചകൾ. ആർക്കും ആരെയും പേടിയില്ല, പോലീസിനെയും പേടിയില്ല. കാരണം ഇതെല്ലാം അടിച്ചിട്ട് ബോധവുമില്ല ലക്കുമില്ല നടക്കുവാണ്. വഴിയെ പോകുന്നതിനെ കുത്തുക, തട്ടുകട അടിച്ചു പൊളിക്കുക, കൂട്ടുകാരനെ കുത്തിക്കൊല്ലുക, വീട്ടിലുള്ളവരെ എല്ലാം വെട്ടിക്കൊന്നിട്ട് ഇറങ്ങിപ്പോവുക, സ്വന്തം അമ്മയെ കൊല്ലാൻ നോക്കുക, അല്ല അമ്മയെ പിടിപ്പിക്കാൻ നോക്കുക, അച്ഛനെ തല്ലിക്കൊല്ലാൻ നോക്കുക, അല്ല അമ്മയെ തല്ലിക്കൊല്ലാൻ നോക്കുക, അമ്മൂമ്മയെ തല്ലിക്കൊല്ലാൻ നോക്കുക, കൂട്ടുകാരനെ തല്ലിക്കൊന്ന് കണ്ടിടുക. അങ്ങനെയുള്ള ആ ഒരു ബ്രൂട്ടലായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലോട്ട് യുവതലമുറ മാറുന്നുണ്ട്. എല്ലാവരും ടു കെ കിഡ്സ് പഴയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ അവർക്ക് എന്താണ് അവരുടെ പ്രശ്നം, അവരെ സമൂഹത്തിൽ അവരെ മാറ്റിയെടുക്കാനാണ് നോക്കണ്ട. അല്ലാതെ അവരെ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം ടു കെ കിഡ്സ് എല്ലാം കൊള്ളില്ല, പഴയാണ്, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഈ മുതിർന്നവരെന്താ കാണിക്കുന്നത്? ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടാലും ഒരു പോസ്റ്റ് കണ്ടാലും അതിൻ്റെ അടിയിൽ വന്ന് തെറി പറയല്ലാതെ ഒരു സഭ്യമായ ഭാഷ പ്രയോഗിക്കാൻ പോലും ആ ഫേസ്ബുക്കിലോട്ടൊക്കെ നോക്കിയാൽ നമുക്ക് നോക്കാൻ പോലും പറ്റില്ല. അമ്മാതിരി തെറിയാണ് പറയുന്നത്. നമ്മുടെ ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ഈ പറയുന്ന വീഡിയോ തന്നെ കേട്ടിട്ട് എന്നെ തെറി പറയാൻ വരുന്നവന്മാരുണ്ട്, കമൻറ്റ് വിളികൾ. അപ്പം നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ യുവതലമുറയും കാണുകയാണ്. അപ്പോൾ അവർ നോക്കുന്നത് എന്താണ്? നമ്മുടെ പിതാക്കന്മാർ, നമ്മുടെ സഹോദരന്മാർ, മൂത്ത അല്ല അങ്കിൾമാർ, ഇവരൊക്കെ എന്താണ് ഒരു വീഡിയോ കണ്ട അതിനടിപൊളി തെറിയാ പറയുന്നത്. ആ സമൂഹത്തിൽ നിന്നാണ് ഈ കുട്ടികൾ വരുന്നത്, വളരുന്നത്. ആ കുട്ടികളെ ഉപദേശിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് റൈറ്റ് ഇരിക്കുന്നത്? കമൻറ്റ് ബോക്സ് വന്നങ്ങോട്ട് ഭയങ്കര അങ്ങ് തെറിയാണ്, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം പിഴയാണ്, ഒറ്റ ഒരുത്തരും കൊള്ളില്ല. എന്ത് എന്ത് ലോജിക്കിരിക്കുന്നു? സ്വയം പരിശോധിച്ച് നോക്കി, കമൻറ്റ് ബോക്സിലെല്ലാം വന്ന് മലയാളത്തിൽ തെറി ഇങ്ങനെ പാരാഗ്രാഫ് കണക്കിന് എഴുതിക്കൊണ്ടിരിക്കുക. ഒരു ചെറിയ കാര്യം മതി. എടാ നീ ആരാടാ മയിലേ, നിനക്കെന്താ വേറെ പണിയൊന്നുമില്ലേ, ഉണ്ണേ ഇറങ്ങിപ്പോടാ, വല്ല പണിക്കും പോയി കൂടടാ, നീയൊക്കെ എന്തിനാണ്, ഓ നിന്റെ രാഷ്ട്രം, നീ കമ്മിയായിരിക്കും, നീ കൊങ്ങിയായിരിക്കും, നീ സുഡാപ്പിയായിരിക്കും, പോടാ നാറി. എന്തൊക്കെയാണ് പെണ്ണുങ്ങൾ ഉൾപ്പെടെ ഇപ്പം ഇതൊക്കെ തന്നെയാണ് എഴുതി വിടുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വന്ദേ ഭാരതിൻ്റെ ഒരു വീഡിയോ കണ്ടു. ഒരു പോലീസുകാരനാണ്, അവിടെ പേര് ഇൻസ്റ്റാഗ്രാമിലെ കണ്ട്. അയാൾ പറയുന്നുണ്ട് അവിടെ ഇന്ന ഇന്ന ഫുഡ് കിട്ടും. അയാൾ ട്രിവാൻഡ്രത്തുനിന്ന് തൃശ്ശൂർ വരെ യാത്ര ചെയ്ത് അപ്പം ഫുഡ് മെനുവിനെ കുറിച്ച് പുള്ളി പറയുന്നുണ്ട്, പുള്ളി കഴിക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ നോക്കി, okay thank you sir, good good video, good work എന്നൊക്കെ ആൾക്കാർ. പക്ഷേ അതിന് താഴോട്ട് ഞാൻ കണ്ടപ്പം നീ ആരടാ ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി, നീ നിൻ്റെ പണി നോക്കടാ, പോലീസ് പോലീസിൻ്റെ പണി നോക്കിയാൽ മതി, ഇതല്ല നിൻ്റെ പണി. രണ്ടാമത് ഈ ഫുഡൊക്കെ കിട്ടുന്ന പൈസ ഫ്രീ അല്ലല്ലോ, പൈസ അങ്ങോട്ട് എണ്ണി കൊടുത്തിട്ടില്ലേ. വേറെ ഈ ഊമ്പിയ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ട്രെയിനേ കയറുന്നത്. ഇപ്പോൾ ഒരു പെണ്ണ് തൻ്റെ വീഡിയോ ഒക്കെ കൊള്ളാം, കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യണം ഒക്കെ നമ്മൾ ഇതെല്ലാം നമ്മുടെ യുവാക്കൾ കാണുന്നുണ്ട്. ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ടു കെ കിഡ്സ്. അപ്പം അവരിതിൻ്റെ അകത്തു നിന്നൊക്കെ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ലഹരി എന്ന് പറയുന്ന സാധനം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്, വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും ഒക്കെയാണ്. അവർ ഈ ലഹരിയെക്കുറിച്ച് അറിയുന്നത് പലപ്പോഴും കൂട്ടുകാരിൽ നിന്നാണ്.
ഉപയോഗിക്കുന്ന കൂട്ടുകാരൻ, എടാ നീ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നമ്മളൊക്കെ ഓരോ പ്രവൃത്തികൾ നമ്മൾ കാണിക്കുന്നത്, നമ്മൾ കമൻറ്റ് ബോക്സിലും നമ്മൾ ചെയ്യുന്ന ഓരോ ചെയ്തികളും കുട്ടികളെ, അപ്പോൾ സിനിമ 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 ഈ നാട്ടിൽ കുട്ടികളൊക്കെ കാണുന്നത് അന്താരാഷ്ട്ര മൂവികളാണ് പിള്ളേർ കാണുന്നത്. ഈ കേരളത്തിലെ മാർക്കോ മാത്രം കണ്ടിട്ടല്ല പിള്ളേർ. അത് മനസ്സിലാക്കാനുള്ള ബോധം പിള്ളേർക്കുണ്ട്. എന്നിട്ട് അത് മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത നമ്മളെപ്പോലുള്ള മുതിർന്നവർക്കാണ് സിനിമയാണ് യുവാക്കളെ നശിപ്പിക്കുന്നത്. ചിന്തിക്കുക, നമ്മളൊക്കെ നമ്മളൊക്കെ ഓരോരുത്തരും, ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോ മുതിർന്നവരും മനസ്സിലാക്കേണ്ട കാര്യം, അവർക്ക് മാതൃകയാൻ ശ്രമിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. അവരാരും മോശക്കാരൊന്നുമല്ല. അവരെ നേർവഴിക്ക് നയിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഖലീഖുബ പറയുന്നത് എല്ലാം ലഹരിയാണ്, പെണ്ണുങ്ങളൊക്കെ മൊബൈൽ എല്ലാ മൊബൈലും പിടിച്ചുകൊണ്ട് നടക്കുക. എല്ലാവരും ഒന്നും പ്രശ്നക്കാരല്ല. ചിലപ്പം പത്ത് പേരെടുത്താൽ രണ്ട് പേരായിരിക്കും, ചിലപ്പോൾ അഞ്ച് പേരായിരിക്കും, അല്ലെ ഏഴ് പേരായിരിക്കും. അപ്പോഴും ഏഴ് കഴിഞ്ഞ് എട്ട് ഒൻപത് പത്ത് മൂന്ന് പേര് ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും തന്നെ അടച്ചാക്ഷേപിക്കുമ്പം ആ പാവം പിടിച്ച എല്ലാ ബാക്കിയുള്ള പിള്ളേരുടെ മനസ്സിലെന്താണ്, നമ്മൾ മര്യാദയ്ക്ക് നടന്നാലും നമുക്കും നമ്മുടെ തലക്കൂടെ അടിച്ചേരി വന്നാൽ അവർ കരുതും. അപ്പോൾ അവർക്ക് എന്താ തോന്നുന്നത്, നമ്മളെന്താ നമ്മൾ ലഹരിയൊന്നും ഉപയോഗിച്ചില്ല, നമ്മളെല്ലാവരും പിഴയായിട്ട് പറയാം. പിള്ളേരുടെ മാനസികാവസ്ഥയിൽ അവരെ അവർ ചിന്തിക്കും. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.